വ്യോമയാന രംഗത്തെ കുത്തകവൽക്കരണം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ഇൻഡിഗോയുടെ സർവീസുകൾ കൂട്ടത്തോടെ മുടങ്ങിയതോടെ വ്യോമയാന രംഗത്തുണ്ടായ പ്രതിസന്ധി കണക്കിലെടുത്താണ് നീക്കം. ഇന്ത്യയിൽ 5 വലിയ വിമാന കമ്പനികൾക്ക് പ്രവർത്തിക്കാവുന്ന സാഹചര്യമുണ്ടെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ ഇന്നലെ രാജ്യസഭയിൽ പറഞ്ഞു. വിപണിയിൽ മത്സരം വർദ്ധിപ്പിക്കാനും കൂടുതൽ വിമാന കമ്പനികളെ സർക്കാർ സഹായത്തോടെ വളർത്തിയെടുക്കാനുമാണ് ശ്രമം. പുതിയ വിമാന കമ്പനികൾ ആരംഭിക്കാൻ ഏറ്റവും അനുകൂല സാഹചര്യമാണ് ഇന്ത്യയിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഇൻഡിഗോ പ്രതിസന്ധി മുതലെടുത്ത മറ്റ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ ഉയർത്തിയപ്പോഴും സർക്കാർ ശക്തമായി ഇടപെട്ടിരുന്നു. ഇൻഡിഗോയ്ക്കെതിരെ അന്വേഷണം ആരംഭിച്ചെന്നും സർവീസുകൾ അന്യായമായി റദ്ദാക്കിയതിനെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനിടെ വിമാന സർവീസുകൾ സാധാരണ നിലയിലേക്ക് അതിവേഗം മടങ്ങിയെത്തുകയാണെന്ന് ഇൻഡിഗോ ഇന്നലെ വ്യക്തമാക്കി. വിമാനയാത്ര മുടങ്ങിയ ഉപഭോക്താക്കളുടെ പണം മടക്കി നൽകുന്ന നടപടികളും അതിവേഗം പുരോഗമിക്കുകയാണ്. ഇന്നലെ ഇൻഡിഗോ 6 മെട്രോ നഗരങ്ങളിൽ റദ്ദാക്കിയത് 562 വിമാന സർവീസുകളാണ്. വ്യാപകമായി മുടക്കിയ നടപടി രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ഇന്റർഗ്ലോബ് ഏവിയേഷന് ക്രെഡിറ്റ് നെഗറ്റീവാണെന്ന് ആഗോള ഏജൻസിയായ മൂഡീസ് വ്യക്തമാക്കിയിരുന്നു. വരുമാനത്തിലെ നഷ്ടം ഇൻഡിഗോയുടെ ലാഭക്ഷമതയെ ബാധിക്കുമെന്നും അവർ പറയുന്നു. എന്നാൽ ആഭ്യന്തര വിമാന സർവീസുകളിൽ ഇൻഡിഗോയുടെ കുത്തക ഒഴിവാക്കാൻ സർക്കാർ നീക്കം. 10% സർവീസുകൾ മറ്റ് എയർലൈനുകൾക്ക് കൈമാറാനാണ് നീക്കം. വിമാനങ്ങൾ റദ്ദാക്കിയതിനെ തുടർന്നുണ്ടായ ഗുരുതര പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ആദ്യം 5% തുടങ്ങി ആവശ്യമെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ വീണ്ടും 5% എന്ന ക്രമത്തിൽ ഷെഡ്യൂൾ വെട്ടിച്ചുരുക്കി മറ്റ് എയർലൈനുകൾക്ക് നൽകാനാണ് നീക്കം. ഒരാഴ്ചയ്ക്ക് ശേഷം ഇൻഡിഗോ വിമാന സർവീസുകൾ സാധാരണ നിലയിലേക്ക് എത്തുന്നു. പ്രതിസന്ധിക്ക് കാരണം ഡ്യൂട്ടി പരിഷ്കരണവും കാലാവസ്ഥയും സാങ്കേതിക കാരണങ്ങളുമടക്കം ചൂണ്ടിക്കാട്ടി DGCAക്ക് ഇൻഡിഗോ മറുപടി നൽകി. പ്രതിസന്ധിയുണ്ടാകാൻ പ്രധാനമായും 5 കാരണങ്ങളാണ് ഇൻഡിഗോ ചൂണ്ടിക്കാട്ടുന്നത്. ഡ്യൂട്ടി പരിഷ്കരണമടക്കമുള്ള കാലാവസ്ഥയും സാങ്കേതിക പ്രശ്നങ്ങളും അടക്കമുള്ള 5 കാരണങ്ങളാണ് ഇൻഡിഗോ അറിയിച്ചത്. ഈ മറുപടിയുടെയും നാലംഗ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും കേന്ദ്രം തുടർ നടപടികൾ സ്വീകരിക്കുക. രാജ്യവ്യാപകമായി വിമാനങ്ങൾ റദ്ദാക്കിയതിനെ തുടർന്ന് വലിയ പ്രതിസന്ധിയിലായ ഇൻഡിഗോ എയർലൈൻസ് ഇതുവരെ 827 കോടി രൂപ റീഫണ്ട് നൽകിയതായി വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. നവംബർ 21 മുതൽ ഡിസംബർ 7 വരെയുള്ള കാലയളവിൽ വിമാന സർവീസ് റദ്ദാക്കിയതിനെ തുടർന്ന് യാത്രക്കാർക്ക് തിരികെ നൽകേണ്ടിയിരുന്ന തുകയാണ് ഇപ്പോൾ നൽകിയത്.